thangalaan നല്ല പടം, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ഒരു തവണ എല്ലായിടത്തും പറഞ്ഞു, റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വീണ്ടും പറയാണ്. തങ്കലാൻ കാണുക, ഇഷ്ടപ്പെടാൻ എല്ലാവർക്കും എല്ലാ മൈൻഡും ഒരുപോലെ ആവണമെന്നില്ല. എനിക്കിഷ്ടപ്പെട്ടു. ഇന്ന് രണ്ടാമത്തെ ഷോ ആണ് കണ്ടത്. ഫസ്റ്റ് ഷോ കാണാൻ പറ്റിയില്ല. കാണാത്തവർ ഉടൻ കാണുക. വെറൈറ്റി മൂവിയാണ്. പാരഞ്ജിത്തിന്റെ വേറൊരു, രഞ്ജിത്ത് സാറിൻ്റെ വേറൊരു നല്ലൊരു മൂവിയാണ്. അടുത്തൊരു മൂവി ഇതിലും നല്ലതായിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിക്രത്തിൻ്റെ ആക്ഷൻസുകളും ശൈലികളും, അതായത് ക്യാരക്ടർ മോഡുലേഷൻസുകളും വെറൈറ്റി ആയിട്ടുണ്ട്. സംസാര രീതികൾ, അതാണ് എനിക്ക് കൂടുതലും വിക്രത്തിൻ്റെ സംസാര രീതികളാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ക്യാരക്ടറിൽ. പിന്നെന്ത് പറയാ,
എന്താണ് ഈ വേഷം കെട്ടി വരാൻ തീരുമാനിച്ചത്? എന്താ?
വേഷം കെട്ടി വരാനായിട്ട് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഒരു ക്യാരക്ടർ മോഡുലേഷൻ ഏതാണ്ട് ഫിഗർ ഏതാണ്ട് അതുപോലെ മൊത്തത്തിൽ ഇല്ലെങ്കിലും കുറേയൊക്കെ എനിക്ക് ഉണ്ടെന്നുള്ള എൻ്റെ ഒരു ഒപ്പീനിയൻ കൊണ്ടാണ് ഞാൻ ഇതിലോട്ടൊരു ട്രൈ ചെയ്യാൻ താല്പര്യം കാണിച്ചത്. പക്ഷേ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ പെർഫെക്റ്റ് ഒന്നും അല്ല. കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാം, വിക്രം വിക്രമാണ്, ഞാൻ വെറും ഞാൻ തന്നെയാണ്. ഞാനായാലും അതിൻ്റെ ഒരു അംശം പോലും ആയിട്ടില്ല എന്ന് എനിക്കറിയാം. പക്ഷേ അല്ല, എന്നാൽ പറ്റുന്ന രീതിയിൽ എനിക്കൊരു ക്യാരക്ടർ ചെയ്ത് നാലാളുടെ ഫ്രണ്ടിൽ നടക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് വിക്രം എൻ്റെ ചേട്ടൻ ബ്രോ കാണണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് വേണ്ടി മാത്രമാണ് ഞാൻ ഇത് ചെയ്തത്. എനിക്ക് നേരിൽ കാണണം. ഇന്ന് ഇന്ന് തുടങ്ങിയ ആഗ്രഹമല്ല, വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ആഗ്രഹമാണ്. പക്ഷെ ഇന്നേ വരെ കണ്ടിട്ടില്ല. എൻ്റെ നാട്ടിനടുത്ത് പോലും വന്നിട്ട് പോയിട്ട് പോലും എനിക്ക് കാണാൻ പറ്റിയില്ല. എനിക്ക് കാണണം
ഒരു ഹാർഡ് കോർ ഫാനാണല്ലേ?
തീർച്ചയായിട്ടും ബ്രോ, തീർച്ചയായിട്ടും. കാരണം രണ്ട് രണ്ട് വ്യക്തികളെ ഈ ഭൂമിയിൽ ഞാൻ ഹീറോസായിട്ട് കരുതിയിട്ടുള്ളൂ. ഒന്ന് സച്ചിൻ ടെണ്ടുൽക്കർ, രണ്ട് ചിയാൻ വിക്രം. അത് രണ്ടുപേരുടെയും പേഴ്സണാലിറ്റി കണ്ടിട്ടാണ്. പിന്നെ അവരുടെ കഴിവ്, കഴിവ് എല്ലാവർക്കും ഉണ്ട്, പക്ഷേ അവരുടെ പേഴ്സണാലിറ്റി അതൊരു വ്യത്യസ്തമാണ്. പിന്നെ ലൈഫ് വന്ന വഴി അതെല്ലാം അതെല്ലാം ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അവരുടെ സ്പീച്ചുകളും എല്ലാം. ഞാൻ ഇത് തങ്കലാനാണെങ്കിൽ പോലും ഇത്രയും നാൾ എൻ്റെ മൈൻഡിൽ ഫുള്ള് തങ്കലാനായിരുന്നു, ഉള്ളത് പറയാലോ. ഞാൻ ഫുൾ ടൈം ഇപ്പോൾ വർക്ക് ചെയ്യുന്ന സമയത്തായാലും തങ്കലാൻ ഹെഡ്സെറ്റിൽ തങ്കലാൻ്റെ പാട്ട് കേട്ട് അങ്ങനെയൊക്കെ മൂവ് ചെയ്ത് നടക്കുന്ന ഒരു വ്യക്തിയാണ്. കുറേ നാളായിട്ട് തങ്കലാൻ്റെ പല തലയ്ക്കകത്ത് മൊത്തം തങ്കലാനാണ്. അതിൻ്റെ പേരിൽ ഞാൻ കുറേ കുറേ പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ട്. കാരണം എൻ്റെ ജോലിയിൽ കുറച്ച് ടൈമുകളൊക്കെ ഞാൻ തങ്കലാന് വേണ്ടിയിട്ട് ടൈം കളയുന്നുണ്ട്. എനിക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊന്നും അല്ല, നമ്മൾ മനസ്സിന് ഇഷ്ടമുള്ള കാര്യം ചെയ്യുക, അതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മളൊരിക്കലും തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് ഒരിക്കൽ ഒരിക്കൽ ഞാൻ ഇതിപ്പോൾ ഇന്ന് ചെയ്തിട്ട് നാളെ എന്താവുമെന്ന് എനിക്കറിയില്ല ബ്രോസ്. എൻ്റെ എത്ര പേര് എന്നെ എൻ്റെ അടുത്ത് പ്രതികരിക്കും, ഏതൊക്കെ രീതിയിൽ പ്രതികരിക്കുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇന്ന് എനിക്കിത് ചെയ്താന്ന് തോന്നി ഞാൻ ചെയ്തു. നാളെ ഇനി തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക്.